ഇത് ുംറിയാ ഞാൻ സതിയെ കല്യാണം കഴിച്ചതിന്റെ ആറാം വാർഷികമാണ് ഇന്ന് അയ്യോ കഴിച്ചതെന്നൊന്നും പറയണ്ട കഴിപ്പിച്ചതെന്ന് പറയാ അന്ന് ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ചരമതിന് വരുന്നേനെ ചാട്ടം ചേരാനല്ലോ ഊരും എടുത്തേ നമുക്ക് കലക്കി പൊളിക്കാം ഇഷ്ടം പോലെ എന്തായിരുന്നു ഇഷ്ടംപോലെ ഒഴിപ്പിക്കലോ ഏ അതൊന്നുമല്ല ഒരു കല്യാണം കല്യാണം അതൊന്നുമല്ലോ കലക്കലോ ഒരു കല്യാണം കല്യാണം ഞാൻ നീ എന്തായിട്ട് ആ ഞാനെങ്ങനെ അറിയാനാ കഴിക്കാൻ പറഞ്ഞു കഴിച്ചു നമ്മുടെ ജോലി തന്നു നല്ല കാശും കിട്ടി നമ്മൾ പോകുന്നു എനിക്കൊന്നും മനസ്സിലാവുന്നു നീ നിനക്ക് മനസ്സിലാണെങ്കിൽ മറ്റേ ഭാഷയെ പറയണം എടാ ഒരു ഉത്തരവാദിത്തമില്ലാതെ ഒരു പെണ്ണിനെ വെറുതെ കല്യാണം കഴിക്കൂ ആ പെണ്ണിനെ പെണ്ണിനല്ലാണ്ട് ഞാനെ കല്യാണം കഴിക്കുവോ

നമ്മൾ അവന്റെ ആരും അല്ലടി പോണത് നീ എന്റെ മുറ്റത്തെ അവിടെ പോയത് പോട്ടടി അവൻ എന്തൊക്കെയാണ് അമ്മട്ടായി കാണുന്നത് മനസ്സിലാക്കാം അത് ഈ മണം കേട്ടാ മതി നാരായണേട്ടിനു കൊതി പിടിക്കെ ഇത്തിരി കൂടിപ്പോയി അടിച്ചിറക്കി പോലെ ആയില്ലേ എന്നെ ഞാൻ വേണ്ട ദേഷ്യം അങ്ങനെ ഒന്ന് പറഞ്ഞു വെച്ച് വാക്കിലല്ല കാര്യം പ്രവൃത്തിയില്ല ഒരുമിച്ച് ഉണ്ട് ഉറങ്ങി വളർന്നിട്ടും മനസ്സിലായിട്ടില്ല ഇതുവരെ സ്വഭാവം എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ വഴക്കൂടി പിരിഞ്ഞല്ലോ അന്ന് ഓർക്കുന്നുണ്ടോ രണ്ടെണ്ണത്തിനെ കൊന്നു കുഴിച്ചു മൂടെന്ന് പറഞ്ഞ് നാട്ടുകാർ വടിയും കത്തിയായിട്ടിരിക്കുമ്പോഴാ നാരായണേറ്റം ഒറ്റയ്ക്ക് വന്ന വന്നത് അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കൂ ഇപ്പൊ ഞാൻ പോയി കാലു പിടിച്ചു കൊണ്ടോന്ന പറയുന്നേ രാമിഷ്ടം എന്റെ ഇഷ്ടം നോക്കണ്ട നിന്റെ ഇഷ്ടം ഞാൻ പോയി വിളിക്കാം പക്ഷെ വന്നില്ലേലുണ്ടല്ലോ പിന്നെ മരിക്കുന്നവരെയാ വേണ്ടതില്ല നല്ല മണം കിട്ടി രണ്ട് ും കുറച്ച് വെള്ളം തൊട്ടു തൊട്ട് എന്തെങ്കിലും കൂടി എടാ ഇടിയം കഴിവാറി നിന്റെ വായിൽ വല്ല പഴവും തള്ളിട്ടുണ്ടോ ഇന്ന പൊട്ടിച്ചു നിന്റെ അച്ഛൻ ഒന്ന് വേണ്ട പുതിയതായിട്ട് വന്ന ഒരു എഞ്ചിനീയറാ എഞ്ചിനീയർ സ്കൂട്ടർ ആയിട്ടൊന്ന് ഒട്ടിക്കാൻ ഇങ്ങോട്ടൊന്നും കണ്ടില്ല ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുമിച്ചായിരുന്നു എന്റെ പൊന്ന് സാറ് അങ്ങനെ കണ്ടപ്പോ ഒന്ന് എണീക്കാൻ പാടില്ലായിരുന്നു ഭാഗ്യം കൊണ്ടൊന്നും കരീം കരീം ബോംബെയിലായിരുന്നു ബോംബെ കിടുകിട ഉറപ്പിച്ചോനാ നാലഞ്ചു കൊല്ലായിട്ട് ഇപ്പൊ നാട്ടിൽ തന്നെയാ നമ്മുടെ ഹൈദരാലി ഒതുക്കി മൂപ്പരാ ഹൈദരാലിയെ കേട്ടിട്ടില്ലേ ഇല്ല ഇല്ലേ ഈ രാജ്യം ഭരിച്ചിരുന്ന ഹൈദരാലിയ മലബാറി പോയി വെട്ടിന്തടയൊക്കെ പഠിച്ചു വന്ന ആളാ എന്താ കാര്യം കരീംബായിയുടെ ഒറ്റ ഇടിയാ അപ്പൊ ഛർദിച്ചു രണ്ടിടം എന്നിട്ട് ആള് മരിച്ചോ എട്ടാം പൊക്കം കേസൊന്നും എന്ത് കേസ് കൊല്ലും കൊല്ലൊക്കെ മൂപ്പരൊക്കെ ഒരു കുട്ടിക്കളിയാണ് പക്ഷെ നമ്മുടെ അടുത്തൊക്കെ കള്ളക്കളി കളിച്ച് കാശിപിടുങ്ങുന്ന പന്നി എന്റെ മുന്നൂറ് പന്നി പിടുങ്ങി നിന്റെ കള്ളക്കളി അവസാനിപ്പിക്കൂടാ ചതി പറഞ്ഞ കൃത്യെന്താ അയാൾ അയാൾട്ടെ എന്താ പോരിണ്ടോ ഞാനെന്തിനാണ് നിങ്ങളെ ആ പെണ്ണവിടെ ഏത് കള്ളക്കളി കളിച്ച രണ്ടിന്റെ എല്ലിയ ഓടിക്കും നിങ്ങളൊക്കെ എങ്ങോട്ട് പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ കരിമീൻ അറിയാം എവിടെ എനിക്കറിയില്ല കിട്ടിയാന്ന് തന്നെ ഞാൻ പോകുന്നു എത്ര കാശ് കിട്ടി അയ്യായിരം രൂപ രണ്ടായിരം കിടക്ക് ഞാൻ പറഞ്ഞു വിട്ട തൊഴിൽ ചെയ്തിട്ട് കിട്ടിയതിന്റെ ഒരു പങ്ക് വീട്ടിലെത്തിക്കാൻ പാടില്ല അല്ലടാ അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്നാൽ ഇപ്പറഞ്ഞോ നിന്നെ വിളിക്കാൻ പറഞ്ഞ ഞാനാ കാശെടുക്ക എന്റേലി പത്ത് പൈസ ഇല്ല വായി വേണ്ട പെണ്ണു കെട്ടിട്ടൊരു വാക്ക് മുണ്ടീലല്ലോ പാഹായ പോയിട്ട് കൂട്ടിക്കൊണ്ടിരി നമ്മള് ശാന്തമ്മയുടെ കൂടെ താമസിപ്പിച്ചാല് എന്താ കാശ് ഞാൻ പോവാനേ എനിക്ക് ഓട്ടണ്ട് നിനക്ക് ഉണ്ടാവല്ലോ കാശ് കീർന്നല്ലോ എന്നെ ഓർമ്മയുണ്ടോ

ആരെയെന്തിനു സഹായിക്കെന്തെങ്കിലും പിന്നെ അന്വേഷിക്കുമ്പോ വെറുതെ ആരാണെന്ന് പറഞ്ഞാൽ ഇത് എത്രാമത്തെ

േ എന്നെ നാട്ടിക്കാൻ ചവിട്ടി ഒരു എന്നോട് കളിച്ചാണ്ടല്ലോ കടലിൽ തത്തും